രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തുന്നു. ഇതൊരു പ്രധാന വാർത്തയാണ്. എന്നാൽ ഈ സന്ദർശനത്തെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് മറ്റൊരു കാര്യമാണ്, അവരുടെ യാത്രാരീതി. 1973-ൽ ഒരു രാഷ്ട്രപതി ശബരിമലയിൽ എത്തിയത് ഡോളിയിലായിരുന്നു. എന്നാൽ ഇന്ന് 50 വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു രാഷ്ട്രപതി എത്തുന്നത് അതിസാഹസികമായ ഒരു ഓഫ് റോഡ് വാഹനത്തിലാണ്. എന്താണ് ഈ യാത്രയുടെ പ്രത്യേകതകൾ? എന്തുകൊണ്ടാണ് ഈ വാഹനം തിരഞ്ഞെടുത്തത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ യാത്രയെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത് ചരിത്രമായുള്ള ഒരു താരതമ്യമാണ്. 1973-ൽ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന V.V. Giri ശബരിമലയിൽ എത്തിയത് ഡോളി അഥവാ മഞ്ചൽ സർവീസ് ഉപയോഗിച്ചായിരുന്നു. രസകരമായ വസ്തുത, അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് വേണ്ടിയായിരുന്നു ശബരിമലയിൽ ആദ്യമായി dolly service തുടങ്ങിയത് എന്നാണ് ചരിത്രം. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തിയത് Swami Ayyappan റോഡിലൂടെ 4 വീൽ ഡ്രൈവ് സംവിധാനമുള്ള ഒരു വാഹനത്തിലാണ്. ഇങ്ങനെ വാഹനത്തിൽ സന്നിധാനത്തെത്തുന്ന ആദ്യത്തെ രാഷ്ട്രത്തലവനാണ് ദ്രൗപദി മുർമു. സുരക്ഷാ കാരണങ്ങളും മലമ്പാതയിലെ യാത്രയിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളും രാഷ്ട്രപതിയുടെ ആരോഗ്യപരമായ പരിമിതികളും കണക്കിലെടുത്ത് ഈ ആധുനിക യാത്രാരീതി തിരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഏതാണ് ഈ വാഹനം? രാഷ്ട്രപതിയെ സന്നിധാനത്ത് എത്തിക്കാൻ തിരഞ്ഞെടുത്ത ആ വാഹനം ഫോഴ്സ് ഗൂർഖയാണ്. എന്തുകൊണ്ടാണ് ദുർഘടമായ ഈ പാത താണ്ടാൻ ഗൂർഖയെ തിരഞ്ഞെടുത്തത്? ഒന്ന്, അതിശക്തമായ ഓഫ് റോഡ് ശേഷി. ഇതിന്റെ പേര് വെറും 4x4 എന്നല്ല, 4x4x4 എന്നാണ്. മല, മഞ്ഞ്, വെള്ളം, മരുഭൂമി എന്നിങ്ങനെയുള്ള 4 ദുർഘട സാഹചര്യങ്ങളെയും നേരിടാൻ ഇതിന് കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. 700 മില്ലിമീറ്റർ, അതായത് 2.5 അടിയോളം ഉയരത്തിലുള്ള വെള്ളക്കെട്ടിലൂടെ പോലും ഈ വാഹനം അനായാസം കടന്നുപോകും. 2, കരുത്തുറ്റ എഞ്ചിനും ഗ്രൗണ്ട് ക്ലിയറൻസും. ശബരിമലയിലെ കുത്തനെയുള്ള കയറ്റങ്ങൾ കയറാൻ സഹായിക്കുന്ന 140 PS പവറുള്ള ശക്തമായ എഞ്ചിനാണ് ഇതിന്. 233 മില്ലിമീറ്ററിന്റെ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് കല്ലും പാറയും നിറഞ്ഞ വഴികളിൽ പോലും വാഹനത്തിന്റെ അടിതട്ടാതെ സുഗമമായി പോകാൻ സഹായിക്കുന്നു. 3, ആധുനിക സൗകര്യങ്ങൾ. ഇതൊരു ഓഫ് റോഡ് വാഹനം മാത്രമല്ല, മികച്ച യാത്രാസുഖം നൽകുന്ന സസ്പെൻഷൻ, എളുപ്പത്തിൽ ഗിയർ മാറ്റാൻ കഴിയുന്ന ഇലക്ട്രിക് ഷിഫ്റ്റ്, സുരക്ഷയ്ക്കായി എയർ ബാഗുകൾ, ABS കൂടാതെ 9 ഇഞ്ചിന്റെ വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരെ ഇതിലുണ്ട്. ചുരുക്കത്തിൽ കരുത്തും സുരക്ഷയും ആധുനികതയും ഒരുപോലെ ഒത്തുചേർന്നതുകൊണ്ടാണ് രാഷ്ട്രപതിയുടെ ഈ പ്രധാന യാത്രയ്ക്ക് ഫോഴ്സ് ഗൂർഖയെ തിരഞ്ഞെടുത്തത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി Money News Malayalam subscribe ചെയ്യാൻ മറക്കല്ലേ. നന്ദി.